ഹായ്, ഇതാണ് AKKULAM tourist village. വെള്ളത്തിൽ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ തോണി നമ്മൾ തന്നെ തുഴയേണ്ടി വരും, അതുകൊണ്ട് വേണ്ട. നമ്മളിപ്പോൾ ഇവിടെ വന്നതേ ഉള്ളൂ. ഇനി ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണം. പിന്നെ ഈ സ്ഥലങ്ങൾ മൊത്തം കറങ്ങിയടിച്ച് കാണണം. ഇവിടെ ഇറങ്ങുമ്പോൾ വൈകുന്നേരമാവും. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ആ, നടന്ന് ക്ഷീണിച്ച് ഒരു ഐസ്ക്രീം കുടിക്കാൻ വേണ്ടി ഇപ്പൊ ഇവിടെ വന്നിരിക്കുക. എല്ലാ റിലേറ്റീവ്സും ഉണ്ട്. അവരാരെങ്കിലും ഐസ്ക്രീം മേടിച്ചിരിക്കില്ല, അപ്പൊ കുടിക്കാന്നും പറഞ്ഞിരിക്കുക. ഞാൻ ഐസ്ക്രീമിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്. ആരെങ്കിലും മേടിച്ചോണ്ട് തരും. ഇനി നമ്മൾ അടുത്ത് പോകുന്ന ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ്. വെയിലായെന്നറിയത്തില്ല. ഇനി പടിയെല്ലാം കയറി മുകളിലെത്തണം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ. പടി കയറുന്ന ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാലും കയറാം. പടിയൊക്കെ കയറാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. നടക്കാനൊക്കെ ഭയങ്കര മടി. എന്നാലും ആ മോളിൽ ബ്രിഡ്ജിൽ കയറണമല്ലോ. കേറിയിട്ട് ഇറങ്ങുന്ന കാര്യമോ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. നമുക്കിനി അങ്ങോട്ടാണ് പോകാനുള്ളത്. രണ്ടു മണിക്ക് ഇനി ഇത് ഓപ്പൺ ആവത്തുള്ളൂ. എല്ലാരും കഴിക്കാൻ പോയി. ആ നമ്മൾ ഇനിയിപ്പോ കഴിച്ചിട്ട് വരാം. ഈ പടിയെല്ലാം കയറി ഇവിടം വരെ വന്നത് വെറുതെ ആയി. ഇനി ഒന്നുകൂടെ കയറണം. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. പക്ഷെ ഇവിടെ കയറാൻ എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ കൂടെ വന്നവർക്കൊക്കെ ഭയങ്കര പേടി. താഴോട്ട് നോക്കുമ്പോ പൊട്ടി വീഴുമെന്നുള്ളത്. തൂണെ പിടിച്ചോണ്ടൊക്കെ ചിലര് നിൽക്കുന്നുണ്ട് പേടിച്ച്. പക്ഷെ എനിക്ക് പേടിയൊന്നും വന്നില്ല. എനിക്ക് തന്നെ പേടിയൊന്നും വന്നില്ല. ഞാൻ താഴോട്ടൊക്കെ നോക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. താഴോട്ട് നോക്കി എല്ലാം കാണാൻ പറ്റും, മുഴുവൻ ഗ്ലാസ് ആയതുകൊണ്ട്. ആ, സമയം ഒരുപാടായി. ഇപ്പൊ ഇവിടെ എല്ലാം കണ്ട് നമ്മളിനി വീട്ടിലോട്ട് ഇറങ്ങാൻ പോവാ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ മുതൽ പോകുന്നിടം വരെ ചുറ്റി നടന്ന് കാണാൻ ഒത്തിരിയുണ്ട്. തിരുവനന്തപുരത്ത് ഞാൻ പോയ സ്ഥലങ്ങൾ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇത്. കൊള്ളാം, അടിപൊളി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ, ടാറ്റാ.